കൊച്ചിൻ ബ്രദേഴ്സ് അവതരിപ്പിക്കുന്ന സസ്പെൻസ് ത്രില്ലർ കഥ.
ഇതിന്റെ പേര് പോത്ത് ജീവിതം എന്നാണ് സാറേ.
നല്ല ബെസ്റ്റ് പേരല്ലേ?
ആ സൗണ്ടൊക്കെ വരുമായിരിക്കും അല്ലേ?
ഭീമൻ രഘു സാറിനെ വിളിക്കാൻ പോവാണ്. ഫോൺ എടുത്തേക്കണേ.
ഹലോ ഹലോ,
അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
പ്രൊഡക്ഷൻ കൺട്രോളർ വിനോദ് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഞാൻ പുതിയ കഥ പറയാൻ വേണ്ടി വിളിച്ച.
എങ്കിൽ പെട്ടെന്ന് കഥ പറഞ്ഞ് പോയിക്കോളൂ, എനിക്കിന്ന് വേറെ പതിനേഴ് കഥകൾ കേൾക്കാനുള്ളതാ.
അല്ലല്ല, ഞാൻ ഞാൻ ഡ- ഇത് ഞാൻ ഡയറക്ട് ചെയ്യാൻ പോകുന്ന പടമാണ്. അതിന്റെ സ്റ്റോറി പറയാനാണ് വിളിച്ചത്.
ഇത് സാറന്മാരുടെ ആദ്യ മലയാള പടമാണോ?
അതെ, ചിലപ്പോ അവസാനത്തേതും.
സാറ് നായകനായിട്ട് ചെയ്യേണ്ട ഒരു പടമാണ്.
ഞാൻ നായകനായിട്ടാണ്.
ആ.
ഇനിയും എന്തൊക്കെയാണോ കാണ്ടി വരിക?
അല്ല, സാറാണ് പ്രധാന ക്യാരക്ടർ.
അപ്പൊ കുറച്ച് അപ്പൊ കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് കേൾക്കാം.
ആ, അത്
ഭയങ്കര ചൂടന. കഥ കേൾക്കാൻ സമ്മതിച്ചിട്ടുണ്ട്, നല്ല സൂഖിപ്പിച്ച് പറഞ്ഞോളാം.
എനിക്ക് വേണമെങ്കിൽ ഹിന്ദി പടം എടുക്കാം, പക്ഷേ നിങ്ങളൊന്ന് സഹായിക്കാൻ വേണ്ടി മലയാളമാക്കിയെന്നേ ഉള്ളൂ.
ഏതവനാടി പുതിയ കഥാപാത്രം?
ഇതിന്റെ പേര് പോത്ത് ജീവിതം എന്നാണ് സാറേ.
എന്റെ ദൈവമേ, ഇവിടെ ഒരു ആട് ജീവിതം ഇറങ്ങിയിട്ട് പോത്ത് ജീവിതം കൂടെ എടുത്തെങ്കിലേ പറ്റുള്ളൂ.
അസൽ കഥയാണ് സാർ. ഈ കഥ സാറ് ചെയ്താലേ ശരിയാവുള്ളൂ. അതെ സാർ.
ഞാൻ എല്ലാം സീരിയസ് ആയിട്ട് പറയുന്ന ആളാണ്.
ആ, പക്ഷെ ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് സാറിനെ കളിയാക്കുന്നത്.
ഇയാൾ ഇവിടെ നിന്നാൽ ഞാൻ കഥ പറയില്ല സാർ. അയാൾ അവിടെ നിന്നോട്ടെ, താൻ പറയൂ. ഇല്ല, അത് ശരിയാവില്ല.
നമ്മുടെ വിക്ടോറിയ കോളേജ് പാലക്കാടാണ് കഥ നടക്കുന്നത്.
കിഴക്കേപ്പാടം എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു ഗ്രാമം.
അതിന്റെ സൈഡിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരു പോത്തും കുട്ടിയെ കിട്ടുകയാണ്, ഒരു കുഞ്ഞി പോത്തിനെ.
ആരായിട്ട് ഞാൻ അഭിനയിക്കും സാർ? പിച്ചക്കാരൻ.
വീട്ടുകാരെല്ലാം ഈ പോത്ത് കാരണം ശല്യമായിട്ട് ഇറങ്ങി പിരിഞ്ഞു പോകുന്നതൊക്കെയാണ് കഥാ തന്തു.
കൊള്ളാം, ഇതൊരു ഹൊറർ മൂഡില് ബാക്കി അങ്ങോട്ട് ചെയ്താൽ മതി. താനിത് വർക്ക് ചെയ്യും.
പറയുന്ന ഭീമൻ സാർ ചെയ്യുന്ന ക്യാരക്ടർ ഇടയ്ക്ക് പോത്തായിട്ട് മാറുന്നുണ്ട്.
ആ പോത്താണ്.
ഇപ്പോഴും അത് തന്നെയാണല്ലോ.
അതാട് പോത്തിന്റെ സൗണ്ട്. ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ. മുഖ്യമന്ത്രിയുടെ പ്രസംഗം ടി വി വരികയും ആരും ചാടി എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യാണ് അനങ്ങാതെ.
വേണ്ട വേണ്ട, കൊണവധികാരം വേണ്ട.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഇതേമാതിരിയുള്ള സബ്ജക്റ്റും പറഞ്ഞ് എന്റെ കൺവട്ടത്തെങ്ങാനും കണ്ട മോനെ ദിനേശ.
വേണ്ട, ഇനി അങ്ങോട്ട് ചെല്ലണ്ട. ചെന്നിരുന്നാലേ അങ്ങേര് നിന്നെ ചപ്പാത്തിയാക്കി ചുടും.
സാറേ, സാർ അങ്ങനെ
ഒരു വർത്താനം പറയല്ലേ, കൺട്രോളർ പറഞ്ഞിട്ട്.
വിട്ടോടാ.